ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
ഉള്ളിയേരി മൊടക്കല്ലൂർ മലബാർ മെഡിക്കൽ കോളേജിൽ പ്രസവത്തിനിടെ യുവതിയും കുഞ്ഞും മരിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമാവുന്നു. ഡോക്ടർക്കും ആശുപത്രി മാനേജ്മെന്റിനുമെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഇരുപത്തിമൂന്നിന് ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തുമെന്ന് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എകരൂൽ ഉണ്ണികുളം ആർപ്പറ്റ വിവേകിന്റെ ഭാര്യ അശ്വതിയാണ് കഴിഞ്ഞ പതിമൂന്നിന് വെള്ളിയാഴ്ച വൈകിട്ട് മരണപ്പെട്ടത്. പന്ത്രണ്ടിന് പുലർച്ചെ ശിശുവും മരിച്ചിരുന്നു. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. സംഭവത്തിൽ അടിമുടി ദുരൂഹത ഉണ്ടെന്നും ഡിഎംഒയുടെ അധ്യക്ഷതയിൽ മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് വിശദമായ അന്വേഷണം നടത്തി കുറ്റക്കാരെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. പ്രസവ ചികിത്സ നടത്തിയ ഡോക്ടർക്കെതിരെ നരഹത്യയ്ക്ക് കേസെടുക്കണമെന്നും ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി, മനുഷ്യാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ എന്നിവർക്ക് പരാതി നൽകാനും തീരുമാനിച്ചു. അന്വേഷണം മതിയായ രീതിയിൽ അല്ലെങ്കിൽ ആശുപത്രിയുടെ മുന്നിൽ ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനം.
പറയുന്ന സമയം കൊണ്ട് മൈത്ര ഞ- ഞങ്ങളോട് അനുവാദം കൂ- ചോ- പോലും ചോദിക്കാതെ മൈത്രേന്ന് ആംബുലൻസ് അവിടെ എത്തിക്ക്. മൈത്രേന്ന് ആംബുലൻസ് അവിടെ എത്തിക്ക്. എത്തിയപ്പോൾ പിന്നെ ഇവര് കുറെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇവരെല്ലാം കൂടി ബ- അവിടെ പോയി ഉള്ളിൽ പോയി സംസാരിച്ച്, അപ്പം പറഞ്ഞെന്താ, ആ മൂന്നര ലക്ഷം ഉറുപ്പ്യാണ് ഫസ്റ്റ് ഇതിന്റെ ചെലവ് വരിക. അത് പത്ത് ഇവളെ നോർമലാക്കി എടുക്കണമെങ്കിൽ പത്ത് ലക്ഷത്തോളം ആവശ്യമുണ്ട്. അപ്പം ഫസ്റ്റ് നമ്മൾ അവിടെ കെട്ടിയിട്ടുണ്ട് മൂന്നര ലക്ഷമാണ്, അത് ഞങ്ങൾ നിർവഹിച്ചോളാം. അപ്പം ബാക്കിയുള്ള പൈസ വീട്ടുകാർ കണ്ടെത്തണം. അപ്പം ഇവർ പറഞ്ഞ് അങ്ങ- അങ്ങനെ പെട്ടെന്ന് എടുക്കാം, ഞങ്ങൾ അത്ര വലിയ ഒരു ഇതുമില്ല, സാമ്പത്തികം ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പം ഇവർ പറഞ്ഞ് പിന്നെ അവർ ഞങ്ങൾക്ക് മു- മുഴുവൻ കുട്ടീനെ നിങ്ങൾ എങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ കയറ്റിയത്, കുട്ടീനെ എങ്ങനെ ഞങ്ങൾ ഇവിടെ കയറ്റി, നിങ്ങൾ കുഞ്ഞിനെന്തായാലും അത് മരിച്ച്, കുട്ടീനെ എങ്ങനെ ഞങ്ങൾ ഇവിടെ കയറ്റി, അതുപോലെ ഞങ്ങൾക്ക് തിരിച്ചു തരണം. അന്നപ്പോൾ അവർ അത് സമ്മതിച്ചിട്ട് ഇവർക്കറിയാം ഇവിടുന്ന് എത്ര സ- ഇവള് ഇവള് ജീവിക്കൂ, അവിടെ എത്തുന്നവരെ ജീവനുണ്ടോ അല്ലെ കൃത്രിമശ്വാസം കൊടുത്തിട്ടതാണോ എന്താ നമുക്കറിയില്ല. അവര് അവർ പറഞ്ഞ് ഓക്കെ എന്ന് പറഞ്ഞ് സമ്മതിച്ച് മൈത്രയിലെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടു കൊണ്ടുപോയി. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് എന്നോട് ഡോക്ടർ വന്ന് പറഞ്ഞ് ഇവളെ സ്ഥിതി ഇങ്ങനെയാണ്, ഇവിടുന്ന് ഞങ്ങൾക്ക് സ്കാൻ ചെയ്യണമെങ്കിൽ ഇവളെ വെന്റിലേറ്ററിൽ നിന്ന് റിമൂവ് ചെയ്യണം, എന്നിട്ടേ സ്കാൻ ചെയ്യാൻ പറ്റൂ. അത് സ്കാൻ ചെയ്യണമെങ്കിൽ നമുക്ക് ആദ്യം എവിടെയാണ് ഇവർക്ക് ബ്ലീഡിങ്, നാൽപ്പത് യൂണിറ്റോളം ബ്ലഡ് ഇവളെ ശരീരത്തിലേക്ക് ഇവർ കയറ്റിയിരിക്കുന്ന പറയുന്നത്. നാൽപ്പത് യൂണിറ്റോളം ബ്ലഡ് ഇവളെ ശരീരത്തിലേക്ക് കയറ്റിയിരിക്കും ബ്ലീഡിങ് നിൽക്കാൻ വേണ്ടി. എന്നിട്ടും ബ്ലീഡിങ് നിന്നില്ല. പിന്നെ പറയുന്നത് അവളെ അവളെ ലിവർ, കിഡ്നി ഒന്നുമില്ല, അതൊക്കെ ഡാമേജ് ആയി പോയിക്ക്. അത് ഈ ഒരു ദിവസം കൊണ്ട് ഈ ദിവസം കൊണ്ട് അവളെ കിഡ്നിയും ലിവറും ഒക്കെ ഡാമേജ് ആയി പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇപ്പോൾ ആദ്യത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ സി ടി സ്കാൻ എടുക്കുക, അപ്പൊ സി അതിനുള്ള ഇതാ ഞങ്ങൾ ചെയ്യാനുള്ളൂ എന്ന് പറഞ്ഞ് ഇവർ പോയി. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് അന്ന് ഒരാൾ ഒരു ഡോക്ടറിനോട് വന്ന് പറഞ്ഞ് ഞാൻ I C യുവിലെ ഡോക്ടറാണ്, ഇത് ഇവൾക്ക് ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്ത സമയത്ത്.
വാർത്താ സമ്മേളനത്തിൽ ആക്ഷൻ കമ്മിറ്റി ചെയർപേഴ്സൺ ഉണ്ണികുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിര ഏറാ.